അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ വീട്ടമ്മമാർക്ക് ഒരുപാട് ഉപകാരമുള്ള ഒരു വീഡിയോയാണ്. ധാരാളമായിട്ട് നമുക്ക് കറിവേപ്പില കിട്ടിയാൽ നമ്മളെല്ലാവരും ചെയ്യുന്ന പണി എന്താ? ഒന്നുകിലൊരു പ്ലാസ്റ്റിക് കവറിലേക്ക് കെട്ടിയിട്ട് നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കും. അതല്ല എങ്കിൽ ഏതെങ്കിലും ഒരു ഡപ്പയ്ക്കകത്താക്കിയിട്ട് അങ്ങോട്ട് ഫ്രിഡ്ജിലോട്ട് വെക്കും. കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് എന്താവും? നിറച്ച് കറുത്ത് വല്ലതായിട്ട് നമ്മളെടുത്ത് ദൂരെ കളയും അല്ലേ? അപ്പം അങ്ങനെയൊന്നും ചെയ്യാതെ ദീർഘകാലം നമുക്ക് നല്ല അടിപൊളിയായിട്ട് കറിവേപ്പില സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന വീഡിയോ ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പം ഞങ്ങൾ ഹൈദരാബാദ് പോയി താമസിച്ച ആ വീട്ടിൽ പ്രിയയുടെ സഹോദരൻ്റെ വീട്ടിൽ വലിയൊരു മരം നിറയെ നിൽക്കുകയാണ്. അപ്പം ഞാനും പ്രിയയും കൂടി കുറേ ഇഞ്ഞൊടിച്ച് അതുപോലെ തന്നെ എൻ്റെ കൂടെ ഇനി ചാടിക്കേറി പോരുന്നു കുറച്ച് തൈകളും കൂടെ കേട്ടോ. ഞാനെവിടെ പോയാലും കറിവേപ്പിൻ്റെ തൈ എൻ്റെ ഒപ്പം വരും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ രണ്ട് വിധത്തിൽ കറിവേപ്പില ദീർഘകാലം സൂക്ഷിച്ച് വെക്കാവുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ ഗ്ലാസ് ജാറിൽ നമുക്കിതുപോലെ സൂക്ഷിച്ച് വെക്കാം, ഒക്കെ വിശദമായി കാണാം. ഞാൻ എവിടെ പോയാലും കറിവേപ്പ് നിൽക്കുന്ന കാണുമ്പോൾ എൻ്റെ കൺട്രോള് പോകും കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഒപ്പം രണ്ട് മൂന്ന് തയ്യും കൂടി ഇഞ്ഞ് പോരുന്നെന്ന്. അതൊന്ന് കുഴിച്ച് വെക്കുകയും ചെയ്യുമ്പോൾ മഴക്കാലമല്ലേ അങ്ങ് പിടിച്ചോളൂ. ഓ, ഹൈദരാബാദ് ചെന്നിട്ട് എനിക്ക് തല പെരുക്കുമായിരുന്നു കറിവേപ്പ് നിൽക്കുന്നത് കണ്ടിട്ട്. ഓ, സഹിക്കാൻ പറ്റാത്ത കാഴ്ചയായിരുന്നേ. അപ്പോൾ ദാ നമ്മൾ അതൊന്ന് ഇത് കഴുകരുത് കേട്ടോ, വെള്ളം ഒഴിച്ച് കഴുകാതെ നല്ലതുപോലെ ഒന്ന് തുടച്ചെടുക്കുക. ഈ എന്താ പറയുന്നത്, പൂച്ചി പൂച്ചി അതുപോലെ തന്നെ ഈ ചെലന്തി, പിന്നെ നമ്മുടെ എന്താ പറയുന്നത് പുഴുക്കൾ, ഇതൊന്നും ഇല്ലെന്നുള്ളത് ഉറപ്പ് വരുത്തി നല്ലതുപോലെ ഒന്ന് തുടച്ചെടുത്തിട്ട് ഊർ ഊർന്നൂർന്ന് ഓരോ കതുപ്പ് അടർത്തിയെടുത്തതാ ചില്ലുകുപ്പിയിലേക്കോ അതല്ലെങ്കിൽ പ്ലാസ്റ്റിക് കുപ്പിയാണെങ്കിൽ അതായാലും മതി, അങ്ങനെ വെക്കുക. നമ്മൾ സാധാരണയായി പ്ലാസ്റ്റിക് കവറിലോ ഡപ്പകളിലോ ആക്കി വെക്കുന്നതിനേക്കാളും ഒരു കുഴപ്പവുമില്ലാതെ യാതൊരുവിധ കേടും പറ്റാതെ ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചാൽ ദീർഘകാലം ഒരു ആറ് മാസമെങ്കിലും ഇതിങ്ങനെ തന്നെ ഇരുന്നോളും. ഞാൻ പരീക്ഷിച്ച് വിജയിച്ച സംഭവം തന്നെയാണിത്. അപ്പോൾ അതാണ്ട് ഒരു രണ്ട് പിന്നെ രണ്ട് മൂന്ന് എന്താ പറയുക നമ്മുടെ ടിഷ്യൂ പേപ്പർ അങ്ങോട്ട് മടക്കി നാലായിട്ട് മടക്കി അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. വെള്ളത്തിൻ്റെ അംശം തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. വെള്ളം നനഞ്ഞു പോയാൽ ഇത് ചീഞ്ഞു പോകും, പിന്നെ അത് കൊള്ളില്ല. അതുകൊണ്ടാണ് അത് അത്രമാത്രം കെയറിലാണ് വെക്കേണ്ടത്. ഇത് ഒരു കുഴപ്പമില്ലാതിരുന്നോളും, നമ്മുടെ ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത സംഭവം കൂടി ഒന്ന് കാണാം. എനിക്ക് ഇതിനേക്കാളും നമ്മൾ ഈ ഗ്ലാസ് ജാറിലിട്ട് വെച്ചിരിക്കുന്നതിനേക്കാളും ഒരുപാട് ഇഷ്ടപ്പെട്ടതും ഗുണമോ മണമോ ഒന്നും നഷ്ടപ്പെടാതിരിക്കുന്ന ഈ ഒരു മെത്തേഡാണ്. ഇത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളൂ. ഇത് ഇതും ഈ പറഞ്ഞതുപോലെ നമ്മൾ കഴുകേണ്ട ഓരോ കതുപ്പും തുടച്ച് വൃത്തിയാക്കി എടുക്കുക.
ഞാനൊന്ന് കാട്ടിത്തരാം. നമുക്ക് എത്ര കറിവേപ്പില ഉണ്ടെങ്കിലും, അതായത് ഗൾഫിലേക്കൊക്കെ കൊണ്ടുപോകുന്നു, അല്ലെങ്കിൽ പിന്നെ ഒരുപാട് നമുക്ക് കുറച്ച് കുറച്ച് കൂടുതലായിട്ട് നമുക്ക് കിട്ടി. അപ്പോൾ എന്ത് ചെയ്യും? അയ്യോ ഇതെന്ത് ചെയ്യും, കവറിലൊക്കെ വെച്ചിരുന്നാൽ കേടായി പോലും ഒന്നും വിചാരിക്കണ്ട. നമുക്കിനി ഇതൊരു വേറൊരു മെത്തേഡും കൂടെ കാണിച്ചു തരാം കേട്ടോ.
അപ്പം ഞാനതെല്ലാം കുറേ ഉണ്ടായിരുന്നേ. വെള്ളമൊന്നും ഒഴിച്ച് ഒഴിച്ച് കഴുകുകയോ എടുക്കുകയോ ഒന്നും വേണ്ട, നല്ലതായിട്ടൊന്ന് തുടച്ചെടുക്കുക. നമ്മൾ ഓരോ പിന്നെ കതുപ്പും എടുത്തിട്ട് നല്ലതുപോലെ കൈകൊണ്ട് തന്നെ ഒന്ന് തുടച്ചിട്ട്, ഇപ്പം മഴക്കാലമാണ്, അപ്പം എന്ത് ചെയ്യണം, ശകലം ഒരു കോട്ടൺ തുണിക്കൊന്ന് ഒപ്പിയെടുത്താൽ വെള്ളമെല്ലാം അങ്ങ് പോകും. എന്നിട്ട് ഇതെല്ലാം നല്ലത് ഊരി എടുത്ത് വെച്ചിരിക്കുക കണ്ടോ. ഇനി നമ്മൾ എന്ത് ചെയ്യുമെന്ന് കാണിച്ചു തരാം. അപ്പം ഇങ്ങനെ വെച്ചാൽ ഒരു വർഷം വരെ ഇരുന്നാലും ഒരു കുഴപ്പം വരത്തില്ല. ഗ്ലാസ് ജാറിൻ്റെ അകത്തിട്ട് വെക്കണം, അത് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ഞാനപ്പോൾ എന്തായാലും കുറച്ച് മാങ്ങ, വിളഞ്ഞ മാങ്ങയാണ്, നമ്മുടെ ലാസ്റ്റ് നിൽക്കുന്ന മാങ്ങകളൊക്കെ പറിച്ച് അച്ചാറിട്ട് അച്ചാറിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാണ്ട ഈ മാങ്ങ ഒന്ന് അച്ചാറിടാനായിട്ട് പോവുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ആ എണ്ണയ്ക്കകത്ത് നമ്മുടെ കറിവേപ്പില ഒന്ന് വറുത്ത് കോരി ഒന്ന് സൂക്ഷിക്കാനും പോവാണ്. ഇതിപ്പോൾ അത്രയും നമുക്ക് വേണ്ടല്ലോ, കുറച്ച് മതിയല്ലോ. കുറേ ഉണ്ട്, ഒരു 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 കൂന കൊണ്ടുവന്ന് അതെല്ലാം ഊരി എടുത്തതാണ് ഞാൻ കേട്ടോ. വലിയൊരു പാത്രം നിറച്ചുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ഞാൻ പിന്നെ മാങ്ങ അച്ചാറിടാൻ പോവാണേ. ഇതേ നല്ലെണ്ണയാണ് ഞാൻ എടുക്കുന്നത്. നമുക്ക് ഏതെണ്ണയിലും വറുത്ത് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാനിത് കോരി എടുത്ത് വെക്കാനൊരു പാത്രവും പിന്നെ കോരിയും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ എണ്ണ കുറച്ചങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. ഞാനേ എണ്ണ ഒഴിച്ചപ്പോൾ യാതൊരു ബോധവും ഇല്ലാതെ അങ്ങ് കൊട്ടി ഒഴിച്ചു. പിന്നെ അത് ചൂടാവുന്നതിന് മുമ്പേ കുപ്പിക്കകത്തേക്ക് തന്നെ തിരിച്ചൊഴിച്ചു കേട്ടോ. എന്തോ പറയാനാ, ലെവലില്ല. പിന്നെ കാരണം നമ്മുടെ മാങ്ങാച്ചാറിന് അത്ര എണ്ണ വേണ്ടല്ലോ, പിന്നെ ഇത് വേസ്റ്റായി പോകത്തില്ലേ. അപ്പം ഞാൻ കുറച്ച് എണ്ണ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അച്ചാറിടാൻ പോവല്ലേ എന്തായാലും. അപ്പം അതിൻ്റെ അകത്ത് തിരിച്ചൊഴിച്ചപ്പം പിന്നെയും കുറഞ്ഞു പോയി. അപ്പോൾ ആ എണ്ണയൊന്ന് ചൂടായിട്ട് നമ്മൾ ഈ കറിവേപ്പില ഇതിൻ്റെ അകത്ത് ഞാനൊന്ന് വറുത്ത് കോരാൻ പോവാണേ. സാധാരണ നമ്മൾ കറിക്കൊക്കെ കടുക് വറുക്കുമ്പം കറിവേപ്പില വറുത്ത് കോരിയിടത്തില്ലേ, ആ അതേ സംഭവം നമ്മളിവിടെ ചെയ്യുവാണ്. അങ്ങനെ നമ്മൾ വറുത്ത് കോരി എടുത്തിട്ട് ഒരു ഗ്ലാസ് ജാറിലിട്ട് വെച്ചിരുന്നാൽ കുറേ നാളിരിക്കും. നമ്മൾ ഏത് കറിക്കാണോ ചേർക്കേണ്ടത് അതിൽ നിന്ന് ആ വറുത്ത സംഭവം കുറച്ച് കോരി അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി, ഒരു കുഴപ്പവുമില്ല കേട്ടോ. എണ്ണ നന്നായിട്ട് ചൂടായി നമ്മളിവനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലതുപോലെ ഞാൻ കുറേശ്ശെ ഇട്ട് വറുത്തൊക്കെ കോരുക കേട്ടോ. കാരണം എല്ലാം കൂടെ നമുക്കിത് എല്ലാം കൂടെ നമുക്കിതിൻ്റെ അകത്ത് ഒന്നിച്ചിടാ ഇട്ടാൽ ഒത്തിരി എണ്ണ വേണ്ട. ഇത് ഒന്ന് വറുത്ത് കോരി എടുക്കുവാണ്. അങ്ങ് നമ്മൾ കരിച്ച് കളയരുത് കേട്ടോ. ഇതിൻ്റെ ജലാംശം കാണുമല്ലോ, അതെല്ലാം ഒന്ന് പൊത്തി നന്നായിട്ടൊന്ന് വറുത്ത് വരട്ടെ, കാണിച്ചു തരാം. നമ്മുടെ കറിവേപ്പില ദേ മൊരിഞ്ഞു, ഒരുപാടങ്ങ് കരിഞ്ഞു പോകരുത്. ഒന്ന് മൊരു മൊരാന്നാവുമല്ലോ, എല്ലാ ഭാഗവും വെള്ളം വലിഞ്ഞ് മൂപ്പിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. നമുക്കിനി ഇവനെ ഇഞ്ഞ് കോരാം കണ്ടോ.
ഞാൻ തീ കുറച്ച് വെച്ചിട്ടാണ് ചെയ്യുന്നത്. മൂത്ത് കഴിഞ്ഞാൽ നമ്മൾ തീ കുറച്ച് വെച്ചോണം. അപ്പം നല്ലൊരു ഐഡിയ ആണിത് കേട്ടോ. നമ്മൾ ഇത് ഇങ്ങനെ തന്നെ സൂക്ഷിച്ച് വെച്ചിരുന്നാൽ കുറേ നാളിരുന്നോളും കേട്ടോ. അപ്പം നമ്മുടെ കറിവേപ്പില കേടായി പോകത്തില്ല, വാടി പോകത്തില്ല, ഫ്രഷ്നെസ് നഷ്ടപ്പെടത്തില്ല. അപ്പോൾ അതാ ഞാൻ ബാക്കിയും കൂടെ ഒന്ന് ഇത് കോരിയിട്ട് ബാക്കിയും കൂടി ഇട്ട് നിങ്ങളെ കാണിക്കാം. ഓവറായി കഴിഞ്ഞാൽ വേണ്ടത് ആ ചുമപ്പ് കളറായപ്പം പിന്നെ അതിൻ്റെ ഗുണം ഇത് നഷ്ടപ്പെട്ടു പോകും കേട്ടോ. അപ്പോൾ ആ ഒരു പരുവത്തിൽ വേണം ഇത് കോരാൻ. നമ്മളെടുത്ത ക്രിസ്പായിട്ടിരിക്കത്തില്ലേ ആ ഒരു ഇതിൽ. അപ്പോൾ ഓക്കെ, അടുത്തതും കൂടെ ഞാൻ ഇടട്ടെ. ഇതും കൂടെ അങ്ങ് കോരി കാരണം നമ്മൾ അടുത്ത ബാച്ചും കൂടി ഇട്ട് കൊടുക്കുവാണേ. കുറേ ഉണ്ട്, അപ്പം അതുകൊണ്ട് ഞാനൊരു മൂന്ന് ബാച്ചായിട്ട് ഇട്ട് മൂപ്പിച്ചെടുക്കുകയാണ്. അതാ നമ്മുടെ കറിവേപ്പില ഫുള്ള് ഞാൻ വറുത്ത് കോരി ഒരു ബൗള് നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം നമ്മൾ പിന്നെ ഒരു ഗ്ലാസ് ജാറിലേക്കാക്കിയിട്ട് വെക്കാൻ പോവാണ്. കുറേ നാളിരുന്നോളൂ, കുറേ നാൾ യാതൊരു കേടുമില്ലാതെ. ഈ ഇലയുടെ ഗുണത്തിനോ മണത്തിനോ നമ്മൾ സാധാരണ വറുത്തിടത്തില്ലേ, അതേപോലെ തന്നെ എടുത്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഒരു കുഴപ്പവും ഇല്ല കേട്ടോ, കുറേ കാലം ഇരിക്കുന്നതാണേ. അപ്പോൾ അതാ ഇതാണ് നമ്മുടെ കറിവേപ്പില.
ഞാൻ ചെയ്ത് വിജയിച്ച കാര്യങ്ങൾ മാത്രമാണ് വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് കേട്ടോ.
ഇനി നമ്മളിതൊന്ന് ഉപയോഗിക്കുന്നതും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഞാൻ വേണ്ട മാങ്ങ അച്ചാറിന് വേണ്ട സംഭവങ്ങളെല്ലാം റെഡിയാക്കി മാങ്ങയിലെ വെള്ളവും കൂടി ഒഴിച്ചതാണ് കേട്ടോ. നമ്മൾ ഉപ്പ് പുരട്ടി മാങ്ങ വെക്കുമ്പോൾ അതിലെ വെള്ളം വരത്തില്ലേ, അത് ഊറ്റി ഒഴിച്ചിട്ട് അതൊന്ന് കുറുക്കി എടുക്കുവാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ദേ അതിൽ നിന്ന് നമുക്ക് ഇപ്പം ഇത് ചേർക്കണമല്ലോ, നമ്മുടെ കറിവേപ്പില ചേർക്കേണ്ട സ്ഥാനത്ത് നമ്മളിതാ ഈ വറുത്ത കറിവേപ്പില അച്ചാറല്ലേ ഇച്ചിരി ഏറെ ഇരിക്കട്ടെ കണ്ടോ. അപ്പം ഏതിനും നമ്മൾ കറി വെക്കുമ്പോൾ ദാ ഇങ്ങനെ അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി, മനസ്സിലായോ? അപ്പം നമ്മുടെ കറിവേപ്പില ഒരു കുഴപ്പവുമില്ലാതെ നമ്മൾ സാധാരണ താളിച്ചൊഴിക്കുമ്പോൾ ഉള്ള ആ വറുക്കത്തില്ലേ ആ ഒരു ടേസ്റ്റിൽ മണവും രുചിയും ഒന്നും നഷ്ടപ്പെടാതെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ എല്ലാവരും കറിവേപ്പിലയൊക്കെ ഒരുപാട് കിട്ടിയാൽ ഇങ്ങനെ ചെയ്യുക. ഞാനിപ്പോൾ ഇത് ഗ്ലാസ് ജാറില്ലെങ്കിൽ ഇത് ഇങ്ങനത്തെ ഈ ഫുഡൊക്കെ വരുന്ന കണ്ടെയ്നറില്ലേ, ഫുഡ് വരുന്ന കണ്ടെയ്നറില്ലേ, ഇതിൻ്റെ അകത്ത് വേണേലും ഇട്ട് വെക്കാം. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് ജാറിലും ബാക്കി ഇതിലോട്ടും കൂടെ ഇട്ട് വെക്കാൻ പോവുകയാണേ. അപ്പോൾ അതാ നമ്മുടെ മാങ്ങാച്ചാറിനുള്ള സംഭവം ഇവിടെ തിളച്ച് മറിയുന്നുണ്ട്. അടുപ്പിൻ്റെ ചുറ്റും ആ നമ്മളെ വറുത്തപ്പോൾ ഉള്ള എണ്ണയുണ്ട്. ഈ മാങ്ങ ഞാൻ ഇതിലേക്ക് ഇട്ടിട്ട് ഈ ചൂടോടിടത്തില്ല, ഒന്ന് അരപ്പൊന്നും കൂടെ ഒന്ന് കുറുകി ഒന്നും കൂടി ഒന്ന് അരപ്പൊന്ന് കുറുകി വന്നിട്ട് നമ്മൾ മാങ്ങ കഷ്ണങ്ങളും കൂടി ഇട്ടിട്ട് ചാറ് കുറുകട്ടെ. കാരണം കൊണ്ടു കൊടുത്ത് കൊണ്ടുപോകാനുള്ളതാണ്. ഞങ്ങളിപ്പം ഒരു മാസമല്ലേ ഉള്ളൂ ഇനി പോകാൻ. അപ്പോഴേക്കും അപ്പൊ ഇപ്പം മനസ്സിലായി കാണുമല്ലോ, നമ്മൾ ഇതിൽ നിന്ന് കുറച്ചെടുക്കുക, കറിയിലേക്ക് ഇടുക. കണ്ട ഇവിടെ കറിവേപ്പില കിടക്കുന്ന കണ്ട. അപ്പം നമ്മുടെ വറുത്ത പിന്നെ കറിവേപ്പില ഇട്ട് വെച്ച മാങ്ങ കണ്ട, മാങ്ങാച്ചാറ് കണ്ട.
അപ്പോൾ കറിവേപ്പില കിട്ടിയാൽ എല്ലാവരും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈ രണ്ട് കാര്യം കാണിച്ചതിൽ ഇഷ്ടപ്പെട്ട ഏതാണെന്ന് വെച്ചാൽ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. നല്ല നല്ല ഐഡിയയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.